പരുതൂർ കുളത്തിൽ കാൽ വഴുതി വീണ് 10 വയസ്സുകാരൻ മുങ്ങി മരിച്ചു. പരുതൂർ കരുവാൻപടി ചെമ്പുലങ്ങാട് നാനാർച്ചി കുളത്തിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. തോട്ടുങ്കൽ സ്വദേശി ഊമയിൽ മുസ്തഫയുടെ മകൻ മുഹമ്മദ് നിഹാൽ 10 വയസ്സാണ് മരണപ്പെട്ടത്. വൈകിട്ട് 5:30-യോടെയാണ് കുളത്തിൽ മുങ്ങിയത്. കൂട്ടുകാരുമൊത്ത് കുളക്കടവിൽ ഇരിക്കുകയായിരുന്ന നിഹാൽ കാൽ വഴുതി വീഴുകയായിരുന്നു. സംഭവം മറ്റു കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ കാണാത്തതുകൊണ്ട് നിഹാലിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിഹാലിന് നീന്തൽ അറിയില്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് കുളത്തിൽ നിന്ന് കയറ്റി നാട്ടുകാർ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും വഴിമധ്യേ കുട്ടി മരണപ്പെടുകയുമായിരുന്നു. മൃതദേഹം പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നടപടികൾക്കായി സൂക്ഷിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒരു ചെക്കൻ വന്നിട്ട് ചോദിക്കണു, ഇവിടെ ടോസ് ഇട്ട് ഇത് കൂടെ നടന്നു പോകണുണ്ടോന്ന്. ഇല്ല പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗ്രൗണ്ടിൽ പോയി കളിച്ചു, ആ അടുത്തുള്ള. അപ്പോൾ ഉണ്ട് റിഹാൻ പറഞ്ഞു, ഞങ്ങൾ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നതാണ്. ഒരു കളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് കുളിക്കായിരുന്നു. റിഹാൻ പറഞ്ഞ കണ്ട് നിഹാൽ പറഞ്ഞ ചെക്കൻ ഇത് കൂടെ പോയിരുന്നു. ലാസ്റ്റ് എല്ലാവരും കാണാതായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും മുങ്ങി തപ്പുക. ഓന്റെ ഉപ്പയും വന്നു, പിന്നെ ഓന്റെ കാക്കു വീട്ടിൽ പോയി. പിന്നെ ഇവിടെ കുറേ തിരഞ്ഞിക്കണ്. ലാസ്റ്റ് എല്ലാവരും മുങ്ങി തപ്പിയിട്ട് കുറേ കഴിഞ്ഞപ്പോണ്ട് ആ അലിക്കാക്ക എന്ന് പറഞ്ഞ ചങ്ങായി വന്നു. ഓര് ആ സൈഡായിട്ടുള്ള ഒരു സ്ഥലത്ത് മുക്കിന്റെ അവിടെ ചാടിയപ്പോൾ ആ ചെക്കന്റെ ബോഡി കിട്ടി. എന്നിട്ട് ഫാരിസാക്കും ഇവരൊക്കെ വന്നിട്ട് ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഉണ്ടായത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.